ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു ഡിസീസ് കണ്ടീഷൻ എഴുതേണ്ട ഓർഡറാണ് നോക്കാൻ പോകുന്നത്. ഇത്രയും നാൾ ഞാൻ കണ്ടീഷൻസ് ഇട്ടുകൊണ്ടിരുന്നത്, അപ്പോൾ എല്ലാവർക്കും പ്രോപ്പറായിട്ട് അതിൻ്റെ ഓർഡർ അറിയത്തില്ലായിരിക്കും. സോ നമുക്കിന്ന് അത് നോക്കാം. ആദ്യം നമുക്ക് ഡെഫിനിഷനാണ് എഴുതാനുള്ളത്. ഏതൊരു കണ്ടീഷൻ കിട്ടിയാലും ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഡെഫിനിഷൻ മസ്റ്റാണ്. അടുത്ത് രണ്ടാമത് ടൈപ്സോ ക്ലാസിഫിക്കേഷൻസോ. എല്ലാ ചിലപ്പോൾ കണ്ടീഷൻസിനും ടൈപ്സും ചിലപ്പോൾ ക്ലാസിഫിക്കേഷൻസ് ഒന്നും കാണത്തില്ല, പക്ഷേ ഉള്ളതിന്. അപ്പോൾ രണ്ടാമത് ടൈപ്സോ ക്ലാസിഫിക്കേഷൻസോ. ഇതിന് മുന്നേ ചില കണ്ടീഷൻസിന് ഇൻസിഡൻസ് ഉണ്ടായിരിക്കും. ഇത് ഏതൊക്കെ രാജ്യത്തുണ്ട്, എത്ര ശതമാനം ഈ കണ്ടീഷൻ ബാധിച്ചിട്ടുണ്ട് ആൾക്കാരിൽ എന്നൊക്കെ ഉള്ളതാണ് ഇൻസിഡൻസ്. അത് ചിലതിലുണ്ട്, ചിലതിലില്ല. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ എഴുതാൻ. പിന്നെ ആ ഇൻസിഡൻസ് കഴിഞ്ഞിട്ട് നമ്മൾ ടൈപ്സോ ക്ലാസിഫിക്കേഷൻസോ ഉണ്ടെങ്കിൽ അത് എഴുതണം. അടുത്തത് മൂന്നാമത് ഇറ്റിയോളജി ആൻഡ് റിസ്ക് ഫാക്ടേഴ്സ്. ഇറ്റിയോളജി എന്ന് പറഞ്ഞാൽ ആ കണ്ടീഷൻ വരാനുള്ള കാരണങ്ങൾ, കോസസ് ആണ് നമ്മൾ എഴുതുന്നത്. റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും വരാൻ ചാൻസ് കൂടുതൽ എന്ന് നമുക്ക് വരാൻ ചാൻസ് ഉള്ള ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്, അതൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സിൽ പറയുന്നത്. നമുക്ക് ഒന്നെങ്കിൽ ഇത് രണ്ടായിട്ട് എഴുതാം, അല്ലെങ്കിൽ ഒരുമിച്ച് എഴുതാം. ഒരുമിച്ച് എഴുതുന്നതായിരിക്കും ബെറ്റർ. അടുത്തത് പത്തോഫിസിയോളജി. പത്തോഫിസിയോളജിയാണ് മെയിനായിട്ട് നമുക്കൊരു കണ്ടീഷനിൽ പഠിക്കാൻ പാടുള്ളതും, പക്ഷേ എന്നാൽ പഠിച്ച് നമ്മൾ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമുള്ളതും പത്തോഫിസിയോളജിയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ സ്റ്റാർട്ടിങ് തൊട്ട് ആ കണ്ടീഷൻ നമുക്ക് ബോഡിയിൽ എങ്ങനെ ബാധിച്ചു എന്ന് വരെയുള്ളത് ഉണ്ട്. ആദ്യം നമ്മുടെ ഓർഗാനിസംസ് ഏതൊക്കെ നമ്മുടെ ബോഡിയിൽ കയറുന്നു, അത് ഏതൊക്കെ ഓർഗൻസിലോട്ട് ചെല്ലുന്നു, പിന്നെ അതെങ്ങനെ നമ്മുടെ ബോഡിയിൽ ബാധിച്ചിട്ട് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് അതുകൊണ്ട് വരാം, ആ ഒരു കണ്ടീഷൻ കൊണ്ട് വരാം എന്നൊക്കെ പറയുന്നതാണ് ഈ പത്തോഫിസിയോളജി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷൻസ് ആണ്. എന്ന് പറയുമ്പം സൈൻസ് ആൻഡ് സിംറ്റംസ്. ആ കണ്ടീഷൻ നമുക്ക് നമ്മുടെ ബോഡിയിൽ ഉള്ളപ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെ സൈൻസ് കാണിക്കുന്നുണ്ട് നമ്മുടെ ബോഡിയിൽ, അതാണ് ഈ ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എഴുതുന്നതാണ് ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ. ഇതെന്ന് പറയുന്നത് നമ്മൾ ഏതൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കണ്ടീഷൻ കൺഫേം ചെയ്യാം, ഡയഗ്നോസിസ് കൺഫേം ചെയ്യാം എന്ന് കാണിക്കുന്ന കുറച്ച് ടെസ്റ്റുകളാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ മിക്ക ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ, മിക്കതെന്ന് വെച്ചാൽ എല്ലാ കണ്ടീഷനിലും ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ്റെ ആദ്യത്തെ രണ്ട് സ്റ്റെപ്സ് ആയിരിക്കണം, രണ്ട് ടെസ്റ്റ് ആയിരിക്കണം, ഹിസ്റ്ററി കളക്ഷനും ഫിസിക്കൽ എക്സാമിനേഷനും. ഇത് മെയിനായിട്ട് എല്ലാ കണ്ടീഷനിലും എഴുതിയിരിക്കണം. അടുത്തത് മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് തരത്തിലുണ്ട്: medical management, surgical management, nursing management. ഇതിനകത്ത് മെഡിക്കൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഏതൊക്കെ മെഡിക്കേഷൻസ് ഈ കണ്ടീഷൻ നമുക്ക് കോസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ മെഡിക്കേഷൻസ് നമ്മൾ എടുക്കും, മരുന്നിൻ്റെ പേര് ഒക്കെയാണ് ഈ മെഡിക്കൽ മാനേജ്മെൻറ്റിൽ വരുന്നത്. പിന്നെ സർജിക്കൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പം ഈ കണ്ടീഷൻ നമുക്ക് കോസ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും സർജറീസ് ചെയ്യുന്നുണ്ടോ, കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ സർജറീസ് ചെയ്യുന്നുണ്ട്, അതാണ് ഈ സർജിക്കൽ മാനേജ്മെൻറ്റിൽ അതിൻ്റെ ആ സർജറിയുടെ പേരാണ് എഴുതാനുള്ളത്. പിന്നെ അതിനെപ്പറ്റി കുറച്ചുകൂടി നമ്മളിപ്പോൾ എന്ത് എഴുതിയാലും അതിനെപ്പറ്റി കുറച്ചുകൂടെ ഒരു 2-3 സെൻറ്റൻസ് അതിനെപ്പറ്റി വിശദീകരിച്ച് എഴുതി കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കുറച്ചുകൂടെ കൂടുതൽ കിട്ടും.
പിന്നെ വരുന്നത് നഴ്സിംഗ് മാനേജ്മെൻറ്റ്. നഴ്സിംഗ് മാനേജ്മെൻറ്റിനകത്ത് നമ്മൾ നേഴ്സസ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ കുറച്ച് ഒരു 3-4 പോയിൻറ്റ്സ് ഒക്കെ എഴുതാം. അത് കഴിഞ്ഞിട്ട് ഡയഗ്നോസിസ് ആണ് എഴുതാനുള്ളത്. നഴ്സിംഗ് ഡയഗ്നോസിസ് അത് നമുക്ക് പ്രത്യേകിച്ച് എഴുതാൻ അറിഞ്ഞിരിക്കണം, പഠിക്കണം. നഴ്സിംഗ് ഡയഗ്നോസിസ് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്, മിനിമം ഒരു 5 എണ്ണമെങ്കിലും മിനിമം എഴുതണം. പിന്നെ വരുന്നത് അതുപോലെ തന്നെ ഈ ഡയഗ്നോസിസ് എഴുതുമ്പോഴത്തേക്കും പ്രിയോറിറ്റി അനുസരിച്ച് മാത്രമേ എഴുതാവൂ. പിന്നെ എക്സാമിനാകുമ്പോഴത്തേക്കും നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻ ആണെങ്കിൽ, ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം 3 കെയർ പ്ലാനെങ്കിലും വരച്ചിരിക്കണം. അതിനാണ് മാർക്കുള്ളത്. അപ്പം മാക്സിമം 3 കെയർ പ്ലാനെങ്കിലും വരച്ചിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഷോർട്ട് നോട്ട് ആണെങ്കിൽ ഒരു കെയർ പ്ലാനെങ്കിലും വരയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ടൈം നമുക്ക് ഒട്ടും തികയത്തില്ല, ആലോചിച്ചിരിക്കാനൊന്നും ടൈം ഒട്ടും കിട്ടത്തില്ല. പക്ഷേ മാക്സിമം നമ്മൾ സ്പീഡിൽ എഴുതി പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക, മാക്സിമം ഇതൊക്കെ എഴുതാൻ ശ്രമിക്കുക. ലാസ്റ്റ് സ്റ്റെപ്പാണ് കോംപ്ലിക്കേഷൻസ്. കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കണ്ടീഷൻ കൊണ്ട് വരുന്ന എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് എന്നുള്ളത് എഴുതുന്നതാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളൊരു കണ്ടീഷനിൽ ഓർഡറായിട്ട് ഇങ്ങനെ വേണം എഴുതാൻ. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Thank you for watching. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മാഷേ.